ഹലോ ഗൈസ്, ഞാനിങ്ങനെ ഒരുങ്ങി കുട്ടത്തിയായിട്ട് എങ്ങോട്ടാണെന്നല്ലേ? അതെ, നമുക്കിന്നൊരു Off Day ആണ്. നമുക്കിന്ന് ജോലിയില്ല, വേറെ പരിപാടികളൊന്നുമില്ല. അപ്പം ഞാൻ ഓർത്തു എൻ്റെ ഫ്രണ്ടിൻ്റെ ഓഫീസിലൊരു വേക്കൻസി ഉണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ പോയി നമുക്കൊരു ആപ്ലിക്കേഷനും കൊടുത്തിട്ട് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. ദേ ഈ റോഡിൻ്റെ അങ്ങേയറ്റം വരെ നടക്കണം ഗൈസ്. നടന്നാലേ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ വരെ എത്താൻ പറ്റുള്ളൂ. നല്ല തെളിഞ്ഞ ആകാശം കണ്ടു ഇന്ന്. അപ്പം ഞാൻ ഓർത്തു നല്ല സണ്ണി ഡേയാ, നല്ല പോലെ സൂര്യനുണ്ട്, അപ്പം നമുക്ക് കുറച്ച് വൈറ്റമിൻ ഡി കൂടെ കിട്ടിക്കോട്ടെ എന്ന് കരുതി ഇന്ന് തന്നെ ഇറങ്ങിയതാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ. പക്ഷേ എൻ്റെ പൊന്നോ, ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഓ ആ അസുഖം അങ്ങ് മാറിക്കിട്ടി. വെയിൽ കൊള്ളണം, വെയിൽ കൊള്ളണം, വൈറ്റമിൻ ഡി വേണമെന്ന് പറഞ്ഞ് നടന്ന ആ ഒരു ആവേശം അങ്ങ് മാറിക്കിട്ടി. അമ്മാതിരി ചൂടായിരുന്നു ഇന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ UK വന്നിട്ട് ഇത്രയധികം ചൂടുള്ളൊരു വെയിൽ ഞാൻ കൊണ്ടിട്ടില്ല. അയ്യോ, അങ്ങനെ നമ്മൾ നടന്ന് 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 ദേ ഈ കാണുന്നുണ്ടല്ലോ, ഞാൻ താമസിക്കുന്ന എൻ്റെ വീട്ടിനടുത്തുള്ളൊരു നഴ്സറിയാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ചെടികളുണ്ട് കേട്ടോ. സ്പ്രിങ് സമയത്തൊക്കെ നമ്മൾ വന്ന് നോക്കുകയാണെങ്കിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. എന്ത് ഭംഗിയാണെന്നറിയോ! പല പല കളറിലുള്ള നല്ല പല വെറൈറ്റീസിലുള്ള പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. ഇതെല്ലാം പല പല പൂക്കളുള്ള ചെടികളാണ്. ഇപ്പം സ്പ്രിങ് അല്ലാത്തത് കൊണ്ടാണ്. ഇത് കണ്ടോ, പോകുന്ന വഴിക്കൊരു വീട്ടിൻ്റെ, എനിക്കാണെങ്കിൽ നോർമലി ഇത് തന്നെയാട്ടോ. എനിക്ക് ഞാൻ പോകുന്ന വഴിയിൽ കാണുന്ന പൂക്കളുടെ എല്ലാ ഫോട്ടോ ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴൊക്കെ ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് വയ്ക്കും. ഇപ്പം പിന്നെ ചാനൽ തുടങ്ങിയോണ്ട് പിന്നെ പറയാൻ വേണ്ട. അങ്ങനെ എന്നെങ്കിലുമൊക്കെ ഈ വീട്ടിൽ വീട്ടുകാർ വന്ന് എന്നെ പഞ്ഞിക്കിടും. അമ്മാതിരി ഓരോരുത്തരുടെ വീട്ടിലും നിൽക്കുന്ന പൂക്കൾ ഞാൻ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്ത് ഇങ്ങനെ നടക്കും. എന്ത് ഭംഗിയല്ലേ കാണാൻ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഫുൾ ബ്ലൂമിൽ പൂക്കളൊക്കെ അപൂർവമായിരിക്കും. പക്ഷേ ഇവിടെ സ്പ്രിങ് ടൈമിലൊക്കെ വന്നു കഴിഞ്ഞ് എൻ്റെ പൊന്നോ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അങ്ങനെ നമ്മൾ ആ റോഡിൻ്റെ എൻഡ് എത്തിയിരിക്കുന്നു. ഈ റോഡിൻ്റെ ലെഫ്റ്റിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് സ്റ്റേഷനിലോട്ട് പോകേണ്ടത്. ഓ, അപ്പം തന്നെ ഞാൻ വെയിൽ കൊണ്ടൊരു പരുവായി ഗൈസ്, ഒന്നും പറയണ്ട. വിയർക്കത്തില്ല, ഇവിടുത്തെ ചൂടെന്ന് പറഞ്ഞാൽ വിയർക്കത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ പുഴുങ്ങാൻ വെക്കുന്നൊരു ഫീലാണ് നമുക്ക്. അമ്മാതിരി വെയിലായിരുന്നു ഇന്ന്. അങ്ങനെ ദേ നമ്മൾ എലിസബത്ത് ലൈൻ സ്റ്റേഷനിലെത്തി. നമുക്ക് ഇവിടുന്ന് ട്രെയിൻ കയറി വേണം പോവാൻ. ദേ ഇവിടെ നമ്മൾ കാർഡ് ടാപ്പ് ചെയ്ത് അകത്ത് കയറി. ട്രെയിൻ വന്നിട്ടില്ല, 10 മിനിറ്റും കൂടെ ഉണ്ട്. അങ്ങനെ ഓ ട്രെയിൻ വന്ന് എടുക്കാൻ വിട്ടുപോയി ഗൈസ്, sorry. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി 3 സ്റ്റോപ്പേ ഉള്ളൂ. 3 സ്റ്റോപ്പ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ സ്ഥലം എത്തി.
സ്ഥലം എത്തി ഇറങ്ങി. ഇവിടുന്ന് കുറച്ചൊരു 10 മിനിറ്റ് നടക്കാനുണ്ട് ഇവിടുന്ന് അവളുടെ ഓഫീസിലോട്ട്, അവൾ വർക്ക് ചെയ്യുന്നിടത്തോട്ട്. സോ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഈ നട്ടുച്ച വെയിലത്ത് നടക്കണം. അവളെനിക്ക് ലൊക്കേഷനൊക്കെ അയച്ചു തന്നു. പക്ഷേ എനിക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടും സിറ്റി മാപ്പറിൽ നോക്കിയിട്ടും ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല വഴി. എന്തരോ എന്തോ എങ്ങോട്ട് പോകണമെന്ന് ആലോചിച്ച് കിളി പോയി നിൽക്കുന്ന ഞാൻ. അങ്ങനെ അവിടെ വിളിച്ച് തപ്പിപ്പിടിച്ച് കണ്ടുപിടിച്ച് ഞാനങ്ങ് എത്തി ഗൈസ്. അങ്ങനെ നമ്മളവിടെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ദേ ഈ ഒരു സാധനവും കഴിച്ച് ഒരു ഹോട്ട് ചോക്ലേറ്റും കുടിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി നടന്നു കേട്ടോ. നമ്മൾ പതുക്കെ തിരിച്ച് നടക്കുകയാണ്. ഇതെവിടെ നിങ്ങളപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇത് UK-യിലാന്ന് പറഞ്ഞിട്ട് ഇതെവിടെയോ ചെന്നൈ സിൽക്സിൻ്റെ ഫ്രണ്ടിൽ എന്താ വന്ന് നിൽക്കുന്നെന്ന്. ഇത് ചെന്നൈ സിൽക്സ് ഒന്നും അല്ലടാ, ഇത് UK ആണ്, UK. ഇവിടുത്തെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. ഇൽഫോർഡ് എന്നാണ് സ്ഥലം. ഇൽഫോർഡ്, ഈസ്റ്റ് ഹാം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമുക്കവിടെ ചെല്ലുമ്പം തന്നെ നമ്മുടെ ഇന്ത്യയിലല്ലേ, ഇന്ത്യയിൽ വന്നൊരു ഫീലാണ്, ഒരു നോർത്ത് ഇന്ത്യയിലൊക്കെ പോയൊരു ഫീലാണ്. അങ്ങനെ നമ്മൾ ദേ ബസ് കാത്ത് നിൽക്കുകയാണ്. ദേ നമ്മുടെ 86 ബസ് വന്നു, റോംഫോർഡ് സ്റ്റേഷൻ. ആ ബസ്സിൽ കയറി അങ്ങ് ഇരുന്ന് കൊടുത്താൽ മതി, നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ട് ഇറക്കും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ ബസ് വന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. ഓ, അത്രയും നടന്ന് ഇന്നത്തെ വെയിൽ മൊത്തം കൊണ്ട് ക്ഷീണിച്ച് ഞാനിന്നൊരു പരുവായി. വെയിൽ കൊള്ളണം, വൈറ്റമിൻ ഡി വേണം എന്ന് പറഞ്ഞ അസുഖം അങ്ങ് തീർന്നിട്ടിന്ന്. ഓ, തളർന്നു ഗൈസ്, ഒന്നും പറയണ്ട. എൻ്റെ മിക്ക ഓഫ് ഡേയ്സും എൻ്റെ റൂമിൽ എൻ്റെ ബെഡിൽ ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ അപൂർവം ചില ഓഫ് ഡേയ്സിൽ മാത്രമേ ഞാൻ പുറത്തിറങ്ങാറുള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നല്ല സൂര്യൻ, നല്ല വെയിൽ. കുറേ നാൾക്ക് ശേഷം ഇങ്ങനൊരു വെയിൽ കണ്ടു. എന്നാൽ പിന്നെ പോയേക്കാം, എന്തായാലും എനിക്കിവിടെ ആപ്ലിക്കേഷനും കൊടുക്കണം, അപ്പോൾ പിന്നെ മടിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഓർത്തിട്ടിറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഓർത്തു നിങ്ങളെയും കൂടെ കൂട്ടാന്ന്. ഞാനുണ്ടല്ലോ ഈ UK-യിൽ വന്നിട്ട് ഒരു സ്ഥലത്ത് പോവുകയോ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷെ ഞാനൊന്നും പോയി കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ യൂണി ക്ലാസ്, ജോലി മാറി തിരിഞ്ഞത് തന്നെ, എങ്ങും പോയി ഞാനൊന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഗൈസ്. പക്ഷേ ഇനി പോവും. ഇനി ഇവിടെ കാണാനിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും പോയി കണ്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്യണം. ഇനിയിപ്പോൾ നിങ്ങളും ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒരുമിച്ച് എല്ലായിടത്തും പോയി എല്ലാ സ്ഥലങ്ങളും കണ്ട് അടിച്ചു പൊളിക്കാം ഗൈസ്. ഓ, ഈ ബസ് നിരങ്ങി നിരങ്ങിയാണ് കേട്ടോ പോകുന്നത്. അമ്മാതിരി ട്രാഫിക്കായി വൈകുന്നേരം ആയതുകൊണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി. ദേ ബസ് ഇറങ്ങി നമ്മൾ നടക്കുകയാണ്. നമ്മളത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി. ഓ, വീട് കണ്ടപ്പോൾ എന്താ ആശ്വാസം എന്നറിയോ, അമ്മ അതിന് ഞാനിന്ന് ക്ഷീണിച്ചു പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഞാൻ വീഡിയോ ഇടുമ്പോൾ കിട്ടും.
അപ്പോൾ ഓക്കെ, ടാറ്റ ഗൈസ്, ഞാൻ വീട്ടിലേക്ക് കയറുകയാണ്. Bye bye.